Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ദേശീയപാതയ്ക്കായി ഭൂമി ഏറ്റെടുത്തതിൽ നഷ്ടപരിഹാര വിതരണം എൺപത്തിയേഴ് ശതമാനവും പൂർത്തിയായി. ജില്ലയ്ക്ക് നഷ്ടപരിഹാരം നൽകാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ദശാംശം ആറ് നാല് കോടി രൂപയാണ് അനുവദിച്ചത്. ഇതിൽ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ വിതരണം ചെയ്തു. പാലക്കാട്-കോഴിക്കോട് ഗ്രീൻഫീൽഡ് ദേശീയപാത വീതി കൂട്ടാൻ രണ്ടാം ഘട്ട ഭൂമി ഏറ്റെടുക്കൽ നടപടി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ആരംഭിക്കൂ. ടോൾ പിരിവിന് കേന്ദ്രങ്ങൾ നിർമ്മിക്കാനും ചരക്ക് വാഹനങ്ങൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒതുക്കി നിർത്തി ഡ്രൈവർമാർക്ക് വിശ്രമിക്കാൻ സൗകര്യമൊരുക്കാനുമാണ് കൂടുതൽ ഭൂമി ഏറ്റെടുത്ത് പാത വീതി കൂട്ടുന്നത്. ഇതിനായി ജില്ലയിൽ ഏഴ് സ്ഥലങ്ങളിൽ കൂടുതൽ ഭൂമി ഏറ്റെടുക്കാനാണ് തീരുമാനം. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കാനാണ് എൻ എച്ച് എ ശ്രമം നടത്തിയിരുന്നത്. ഈ മാസം തന്നെ ത്രീ എ ഗസറ്റ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനും നീക്കമുണ്ടായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഇതിന് തടസ്സമായി. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറക്കിയതോടെ ജീവനക്കാരെ തെരഞ്ഞെടുപ്പ് ചുമതലകൾക്കും നിയോഗിച്ച് ഉത്തരവായി. ഇതിനകം നാല് ജീവനക്കാർ ഓഫീസിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ജോലിക്കായി പോയി. നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ അൻപത്തിമൂന്ന് കിലോമീറ്ററാണ് ജില്ലയിലൂടെ ദേശീയപാത കടന്നുപോകുന്നത്. പുതിയ ഏഴിടങ്ങളിൽ അറുപത് മീറ്റർ വീതി കൂട്ടിയാകും ദേശീയപാത നിർമ്മാണം. വാഴയൂർ, കരുവാരക്കുണ്ട്, കാരക്കുന്ന്, അരീക്കോട്, വാഴക്കാട്, ചെമ്പ്രശ്ശേരി, ചീക്കോട് എന്നീ വില്ലേജുകളിലാണ് കൂടുതൽ ഭൂമി ഏറ്റെടുക്കുക. നിലവിൽ ഏറ്റെടുത്ത ഭൂമിയുടെ ഇരുവശങ്ങളിൽ നിന്ന് ഏഴര മീറ്റർ വീതിയിലാണ് ഏഴ് വില്ലേജുകളിലെയും ഭൂമി അധികമായി ഏറ്റെടുക്കുക. തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യഘട്ടത്തിന്റെ ടെൻഡർ നടപടികളിലേക്ക് കടക്കും. ഇതോടൊപ്പം തന്നെ വീതി കൂട്ടുന്നതിനായുള്ള സ്ഥലമേറ്റെടുപ്പ് നടപടികളും പുരോഗമിക്കും. News desk P T V Kerala.